As we approach longer-term missions, we need to be able to grow our food and sustain, and it's really important to have fresh food. We were growing some of the first tomatoes. I harvested,
Looks like we have uh, one ripe tomato that just uh, came loose.
uh, and I put it in a little bag, and then I was pretty confident that I Velcroed it where I was supposed to Velcro it, and then I came back and it was gone. And I mean, I spent probably eight to twenty hours of my own time looking for that tomato. A lot of people are like, he probably ate the tomato. <laughs> uh, and, you know, I, I wanted to find it mostly so I could prove, like, I did not eat the tomato. So I never found it. Hopefully somebody will find it someday, you know, some little shriveled thing in a, in a uh, Ziploc bag.
Well, we might have found something that uh, someone had been looking for for quite a while. Our uh, good friend Frank Rubio, who headed home, uh, has been blamed for quite a while for uh, eating the tomato, but we can exonerate him. Uh, we found the tomatoes.
നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഒരു വർഷം മുൻപ് കാണാതായ തക്കാളി കണ്ടെത്തിയിരിക്കുകയാണ് നാസ. ബഹിരാകാശ നിലയിൽ നിന്ന് കാണാതായ രണ്ട് കുഞ്ഞു തക്കാളികൾക്ക് വേണ്ടി എട്ട് മാസമാണ് ബഹിരാകാശ യാത്രികനായ ഫ്രാങ്ക് റൂബിയോ തിരച്ചിൽ നടത്തിയത്. ഒടുവിൽ കഴിഞ്ഞ ആഴ്ചയാണ് കാണാതായ തക്കാളികളെ കണ്ടെത്തിയ വാർത്ത പുറത്തു വന്നത്. ഇപ്പോഴിതാ കാണാതായ തക്കാളിയുടെ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് നാസ. കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് രാജ്യാന്തര ബഹിരാകാശ നിലയിൽ നിന്ന് തക്കാളികൾ അപ്രത്യക്ഷമായത്. മണ്ണില്ലാതെയാണ് രണ്ട് സെന്റിമീറ്റർ വ്യാസമുള്ള തക്കാളികൾ പരീക്ഷണത്തിലൂടെ വിളയിച്ചെടുത്തത്.
എന്നാൽ പെട്ടെന്നൊരു ദിവസം തക്കാളി കാണാതായെന്നാണ് റൂബിയോ പറയുന്നത്. താൻ ഒരു സിപ്ലോക്ക് ബാഗിലായിരുന്നു തക്കാളി സൂക്ഷിച്ചിരുന്നതെന്നും എന്നാൽ പിന്നീടത് കാണാതായെന്നും റൂബിയോ പറയുന്നു. ഏകദേശം ഇരുപത് മണിക്കൂറോളം താൻ തക്കാളിക്ക് വേണ്ടി തിരച്ചിലും നടത്തിയെന്നും റൂബിയോ പറയുന്നു. എന്നാൽ ഫ്രാങ്ക് റൂബിയോ രഹസ്യമായി തക്കാളി കഴിച്ചിട്ടുണ്ടാകുമെന്ന രീതിയിലും പ്രചാരണമുണ്ടായി. എന്നാൽ അക്കാര്യം റൂബിയോ നിഷേധിക്കുകയും ചെയ്തു. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് റൂബിയോ ഭൂമിയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഈ മാസം ആദ്യമായാണ് തക്കാളി കണ്ടെത്തിയെന്ന വിവരം ബഹിരാകാശ നിലയത്തിലെ യാത്രിക ജാസ്മിൻ മൊഗ്ബേലി അറിയിച്ചത്. കണ്ടെത്തിയ തക്കാളിയുടെ ദൃശ്യങ്ങളും ചിത്രവും അമേരിക്കൻ ബഹിരാകാശ ഏജൻസി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. തക്കാളി പോയതും കണ്ടെത്തിയതുമൊക്കെ ഇത്ര വലിയ ആനക്കാര്യമാണോ എന്ന് ചിന്തിക്കാൻ വരട്ടെ. പോയത് വെറുമൊരു തക്കാളിയല്ല. ബഹിരാകാശ സഞ്ചാരി ഫ്രാങ്ക് റൂബിയോ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നട്ടുവളർത്തിയ ചെടിയിൽ നിന്നുണ്ടായ ആദ്യ തക്കാളിയായിരുന്നു അത്. റെഡ് റോബിൻ ഇനത്തിൽപ്പെട്ടതായിരുന്നു തക്കാളി. തക്കാളി കാണാതായത് വലിയ നിഗൂഢതയായിട്ടായിരുന്നു ബഹിരാകാശ സഞ്ചാരികൾ വിശേഷിപ്പിച്ചത്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം സ്പേസ് സ്റ്റേഷനിൽ വെച്ച് ആകസ്മികമായി തക്കാളി കണ്ടെത്തുകയായിരുന്നു. ഒരു സിപ്ലോക്ക് ബാഗിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു തക്കാളികൾ ഉണ്ടായത്. കാണാതായതിനു പിന്നാലെ ഒരു ദിവസം മുഴുവനും റൂബിയോ തക്കാളികൾക്കായി തിരച്ചിൽ നടത്തിയിരുന്നു. കണ്ടെത്താതെ വന്നതോടെ അത് റൂബിയോ അറിയാതെ കഴിച്ചുപോയി കാണുമെന്നായിരുന്നു സഹപ്രവർത്തകർ ആരോപിച്ചത്. എന്നാൽ ഇതിന്റെ ചിത്രങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ലായിരുന്നു. നാസയാണ് ഇപ്പോൾ തക്കാളിയുടെ ചിത്രവും അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും പുറത്തുവിട്ടിരിക്കുന്നത്. തക്കാളി ചെറുതായി ഉണങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. അവയുടെ നിറവും മാറിയിട്ടുണ്ട്. എന്നാൽ സൂക്ഷ്മജീവികളോ ഫംഗസുകളുടെ സാന്നിധ്യമോ ഈ തക്കാളിയിൽ കണ്ടെത്തിയിട്ടില്ലെന്നും നാസ വെളിപ്പെടുത്തുന്നു. തക്കാളിയുടെ വീഡിയോയും നാസ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും തക്കാളി കള്ളൻ എന്ന ചീത്തപ്പേര് മാറിയ സന്തോഷത്തിലാണ് ബഹിരാകാശ സഞ്ചാരിയായ ഫ്രാങ്ക് റൂബിയോ. സ്പേസ് സ്റ്റേഷനിലെ പതിനേഴ് ശതമാനം വരുന്ന ഹ്യൂമിഡിറ്റി സിപ്ലോക്ക് ബാഗിൽ സൂക്ഷിച്ച ഭക്ഷണത്തെ എങ്ങനെ ബാധിക്കുമെന്ന് തക്കാളിയുടെ രൂപത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. ഉണങ്ങി ചുരുണ്ട നിലയിലായിരുന്നു തക്കാളി ഉള്ളത്. അപ്രത്യക്ഷമായി ഏകദേശം ഒരു വർഷത്തിന് ശേഷം നിർജ്ജലീകരണം സംഭവിച്ച് ചെറുതായി ചതഞ്ഞ നിലയിൽ പ്ലാസ്റ്റിക് ബാഗിൽ തക്കാളി കണ്ടെത്തുകയായിരുന്നു. നാസ അധികൃതർ ഒരു അപ്ഡേറ്റിൽ എഴുതി. ചെറിയ നിറവ്യത്യാസമില്ലാതെ തക്കാളിയിൽ സൂക്ഷ്മജീവികളോ ഫംഗസ് വളർച്ചയോ കാണപ്പെട്ടിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും സ്പേസ് സ്റ്റേഷനിൽ തക്കാളി വളർത്തിയത് എന്തിനാണ്? അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരിയായ ഫ്രാങ്ക് റൂബിയോ മുന്നൂറ്റി എഴുപത് ദിവസം നീണ്ട ബഹിരാകാശ യാത്രയുടെ റെക്കോർഡ് സ്വന്തമാക്കിയ വ്യക്തിയാണ്. ഭാവിയിൽ ദീർഘകാല ദൗത്യങ്ങൾക്കായി ബഹിരാകാശത്ത് തന്നെ പച്ചക്കറികളും മറ്റും വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ തക്കാളി വളർത്തൽ പരീക്ഷണം നടത്തിയത്. അത് വിജയിക്കുകയും ആദ്യത്തെ തക്കാളി വിളവെടുപ്പിന്റെ ദൃശ്യങ്ങൾ നാസ ഗവേഷക വിഭാഗം പുറത്തുവിടുകയും ചെയ്തിരുന്നു. അന്ന് വിളവെടുത്ത് സൂക്ഷിച്ച തക്കാളി പക്ഷേ കാണാതാവുകയായിരുന്നു.